അപ്പോൾ ഇന്നലത്തെ ക്ലാസ്സിൻ്റെ ചെറിയൊരു ചെറിയൊരു വ്യത്യാസമില്ല ഈ ക്ലാസ്സിന്, പക്ഷേ ഉണ്ടാക്കുന്നത് വലിയ വ്യത്യാസമാണ്. കാരണം ഞാൻ ഇന്നലെ എടുത്ത ക്ലാസ് അത് നിങ്ങൾ കറക്റ്റായിട്ട് നോട്ട് ചെയ്യുക കേട്ടോ. ഇന്നലെ എടുത്ത ക്ലാസ് ജസ്റ്റ് ഒന്ന് പോവുക, അല്ലെങ്കിൽ ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക, അതൊന്ന് നോട്ട് ചെയ്യുക. അതൊന്ന് കണ്ടതിന് ശേഷം മാത്രം ഇത് കണ്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അന്ന് ഞാൻ ഇന്നലെ ഞാൻ പഠിപ്പിച്ചത് എനിക്ക് രാവിലെ വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, എനിക്ക് വൈകിട്ട് വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, എനിക്ക് ഏഴ് മണി വരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, എനിക്ക് രാത്രി വരെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. ഇങ്ങനെ സമയം ചേർത്തുകൊണ്ടായിരുന്നു ഞാൻ അതിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ can have been എന്നാണ് ചേർത്തത് കേട്ടോ. Can have been singing, പാടിക്കൊണ്ടിരിക്കാൻ കഴിയും എന്നുള്ള സമയം ചേർത്തുകൊണ്ടാകുമ്പോൾ മാത്രമാണ് നമ്മളവിടെ can have been എന്ന് ചേർക്കണത്. പക്ഷേ ഇവിടെ ഞാൻ സമയമൊന്നും ചേർക്കുന്നില്ല. അപ്പൊ ഞാനൊരാളോട് പറയാണ്, എനിക്ക് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും, എനിക്ക് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കാൻ കഴിയും എന്ന് പറയാണ്. ഓക്കെ, ഇവിടെ സമയം ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്കവിടെ can have been, അതായത് കണ്ടിന്യൂസ് ആക്ഷൻ ആയിട്ട് കാണിക്കണ്ട, can be എന്ന് ചേർത്താൽ മതി. പ്ലസ് ബി ഉള്ളത് കൊണ്ട് വേർബിൻ്റെ കൂടെ I N G. ഇതാണ് ഇതിൻ്റെ structure. Okay, can be, can have been എന്ന് വേണ്ട, സമയം ചേർക്കുമ്പോൾ മാത്രം അത് മതി. ദയവായി നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം മാത്രം ഇത് കാണുക കേട്ടോ. ഓക്കെ, അപ്പൊ എനിക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, എനിക്ക് പഠിപ്പിക്കാൻ കഴിയും എന്ന് മാത്രം പറഞ്ഞാൽ മതി. നമ്മൾ എന്ത് ചേർത്താൽ മതി? ഈ ബിയുടെയും ആവശ്യമില്ല, പകരം ക്യാൻ മാത്രം ചേർത്താൽ മതി ഇല്ലേ? ഓൾറെഡി നമ്മൾ ബേസിക് ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ട്. എനിക്ക് പഠിപ്പിക്കാൻ കഴിയും, I can teach. എനിക്ക് പാടാൻ കഴിയും, I can sing. എനിക്ക് പഠിക്കാൻ കഴിയും, I can study. എനിക്ക് വിളിക്കാൻ കഴിയും, I can call. എനിക്ക് നടക്കാൻ കഴിയും, I can walk എന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ ഇതെന്ന് പറയണത് നമ്മളൊരു കുറച്ച് നിശ്ചിത സമയത്തേക്ക് എനിക്കതിന് കഴിയുമെന്ന് പറയാണ്. എനിക്ക് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, ഓക്കെ, എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. എനിക്ക് സംസാരിക്കാൻ കഴിയും എന്നല്ല, എനിക്ക് നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. ഒരു ആക്ഷൻ, കുറച്ച് നേരത്തേക്കുള്ള ഒരു ആക്ഷനെയാണ് കാണിക്കണേ. മലയാളത്തിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കട്ടോ, ഒന്ന് നോട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരാളോട് പറയുകയാണ് എനിക്ക് സംസാരിക്കാൻ കഴിയും എന്ന് പറയുന്നതും എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും എന്ന് പറയുന്നതും വ്യത്യാസമില്ലേ? സംസാരിക്കാൻ കഴിയും എന്നുള്ളത് എൻ്റെ ഒരു കഴിവാണ്. പക്ഷേ സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും എന്ന് പറയുമ്പോൾ കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ കുറേ കാലയളവിലേക്ക് എനിക്ക് നിങ്ങളോട് അതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും എന്ന് പറയണതാണ് അല്ലേ? ആ ഞാനിതിങ്ങനെ ട്രാൻസ്ലേഷൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനിൽ ഒരാളെ ഓർക്കുക, എന്നിട്ട് അയാളോട് പറയുകയാണ് എനിക്ക് നിങ്ങളെ എനിക്ക് സംസാരിക്കാൻ കഴിയുമെന്ന് പറയണതും I can speak എന്ന് പറയണതും എന്താണ്, എനിക്ക് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും, ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും എന്ന് പറയുന്നതും വ്യത്യാസമല്ല കോണ്ടെക്സ്റ്റ്. അതാണ് ഇവിടെ പഠിക്കണത് കേട്ടോ. സോ എനിക്ക് പഠിപ്പിച്ചു കൊണ്ടിരിക്കാൻ കഴിയും എങ്ങനെ പറയും? ആദ്യം തന്നെ എനിക്ക്, ഐ, അതിനുശേഷം can be, I can be. പഠിപ്പിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ടീച്ച് എന്നാണ്.
അതിൻ്റെ കൂടെ I N G ഇടണമല്ലോ, I N G teaching. I can be teaching. നിങ്ങളെന്നും കൂടി ആഡ് ചെയ്യണമെങ്കിൽ യു എന്നും കൂടി ഇട്ടേക്കാം കേട്ടോ. I can be teaching you, എനിക്ക് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. Then എനിക്ക് വിളിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, ഐ, അതിനുശേഷം can be add ചെയ്യുക. വിളിക്കുക എന്നതിന് കോൾ എന്ന് ആഡ് ചെയ്യുക, അതിന് I N G ഇടുക, calling. I can be calling. നിങ്ങളെന്നും കൂടി ആഡ് ചെയ്യണമെങ്കിൽ യു എന്ന് ആഡ് ചെയ്യുക. I can be calling you, എനിക്ക് നിങ്ങളോട് എനിക്ക് നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ സമയം ഇവിടെ ആഡ് ചെയ്യണം. ടിൽ മോർണിംഗ്, ടിൽ ഈവനിങ് എന്നൊക്കെ, രാവിലെ വരെ രാത്രി വരെ എന്നൊക്കെ പറയണമെങ്കിൽ ഇവിടെ മാറും. അവിടെ can have been എന്ന് ചേർക്കേണ്ട വരും കേട്ടോ. ഇന്നലത്തെ ക്ലാസ് കറക്റ്റായിട്ട് കാണുക, എന്നാൽ മാത്രമാണ് ഈ രണ്ട് ക്ലാസ് മനസ്സിലാവുള്ളൂ. Can have been ചേർക്കണം. പക്ഷേ ഇവിടെ ഞാൻ സമയമൊന്നും ചേർക്കുന്നില്ല. ഞാൻ വളരെ കൊളോക്കിയലായിട്ട് ഞാൻ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും, I can be speaking. എനിക്ക് നിങ്ങളോട് പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, I can be teaching. എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, I can be studying എന്നൊക്കെ പറഞ്ഞാൽ മതി. ക്ലിയർ ആണല്ലോ? കുറച്ച് എക്സാമ്പിൾസ് കൂടെ നമുക്ക് നോക്കാം. ഇനി അടുത്ത എക്സാമ്പിൾ, എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. ഒന്ന് ചെയ്ത് നോക്കിയേ കിട്ടുന്നുണ്ടോന്ന്. ആദ്യം തന്നെ എനിക്ക്, ഐ, അതിനുശേഷം can be, സംസാരിക്കുക. ഒരാളോട് കോൺവെർസേഷൻ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ടോക്ക് എന്നാ പറയാ അല്ലേ? So I am talking, I can be talking you. കണ്ടാ, I can be talking you. നിങ്ങൾ എന്ന് പറയുമ്പോൾ you, I can be talking you, എനിക്ക് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. ഓക്കെ, എനിക്കിത് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയും. ചെയ്ത് നോക്കിയേ, ഞാനൊരു സെക്കൻഡ് സമയം തരാം. എനിക്ക് ഇത് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയും. സമയമൊന്നും ആഡ് ചെയ്യുന്നില്ല. എങ്ങനെ പറയും? ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ ആൻസർ ചെയ്യാൻ പോവാണേ. എനിക്ക് ഐ, അതിനുശേഷം can be, അതിനുശേഷം ചെയ്തുകൊണ്ടിരിക്കാൻ, ചെയ്യുക, do, can be, അതുകൊണ്ട് I N G, I can be doing, ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയും. ഇത് this, I can be doing this, എനിക്കിത് ചെയ്തുകൊണ്ടിരിക്കാൻ കഴിയും. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതാണ് ഇന്ന ഇന്നത്തെ ക്ലാസ്. അപ്പോൾ ഇതിൻ്റെ പുറകെ തന്നെ ഞാൻ ഇതെടുത്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ ഞാൻ സമയം ചേർത്തുകൊണ്ടാണ് പറഞ്ഞത്, ഇന്ന് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത് കേട്ടോ, സമയം ചേർക്കാതെ. അപ്പോൾ സമയം ചേർത്തുകൊണ്ടാണെങ്കിൽ can have been, സമയം ചേർക്കാതെയാണെങ്കിൽ can be ചേർത്തുകൊണ്ട് നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ക്യാനിൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ ട്രാൻസ്ലേഷൻ മാത്രമായിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാം. കാരണം ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ക്യാൻ എന്താ, can be എന്താ, can have, can have been എന്താണ്, could have, ഇങ്ങനെ ഒരുപാട് കിടക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്നുള്ളൊരു സംശയമുണ്ട്. അതെല്ലാം വളരെ കറക്റ്റായിട്ടൊരു വീഡിയോയിൽ ഞാൻ ചെയ്തു തരാം. അതിന് മുന്നേ ഇതിൻ്റെയൊക്കെ ലോജിക് എന്താണെന്നൊന്ന് ക്ലിയർ ആക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിൽ. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം. Thank you.
English Bus. Learning Simplified.